Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് gothambu പൊടി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല, നമുക്കിത് ലഞ്ചിനോ ടിഫിനിലോ അതുപോലെ സ്നാക്കായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് അളവിൽ gothambu പൊടിയും അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും 1 ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് സാധാരണ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. അപ്പം ഞാനിവിടെ 2 കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിന് ഏകദേശം 1 കപ്പ് വെള്ളം എനിക്കിവിടെ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. പച്ചവെള്ളം ഉപയോഗിച്ചിട്ടാണ് കുഴച്ചിട്ടുള്ളത് കേട്ടോ, ചൂടുവെള്ളമൊന്നും എടുത്തിട്ടില്ല. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഞാനിവിടെ 2 പുഴുങ്ങിയ മുട്ട എടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ മുട്ട എടുക്കാം കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്കിതിൻ്റെ വൈറ്റ് പോർഷൻ മാത്രം മതിയെങ്കിൽ അത് മാത്രം ഗ്രേറ്റ് ചെയ്തെടുത്താലും മതിയാകും കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാളയും പച്ചമുളകും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പാനിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2-3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് ഞാനിവിടെ സവാള എടുത്തിട്ടുണ്ട്. 2 മീഡിയം സൈസ് സവാളയാണ്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഇനി കുട്ടികൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ പച്ചമുളക് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇതുപോലെ മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയോ മല്ലിയിലയോ, മല്ലിയിലയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് കറിവേപ്പില മുറിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു ചെറിയൊരു തക്കാളി ഗ്രേറ്റ് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അല്പം ഒന്ന് ഇത് വെന്ത് കിട്ടണം കേട്ടോ. വെന്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പം അതിൻ്റെ അളവ് നിങ്ങൾക്ക് കുറയ്ക്കാം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കാം. മുളക് പൊടി കാട്ടിയും കൂടുതൽ നല്ലത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ആദ്യം മുട്ടയിൽ ചേർത്താണ് വേവിച്ചിട്ടുള്ളതെങ്കിൽ അധികം ചേർക്കരുത്. അല്ലെങ്കിൽ ഈ സമയം മുട്ടയും കൂടി ചേർക്കുമ്പോൾ അതിനോട് വേണ്ടിയിട്ടുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയാണല്ലോ, അത് അധികം ചേർത്തതിന് ശേഷം ഒരുപാട് സമയം അത് മിക്സ് ചെയ്യരുത്, കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ പൊടികളും ഉപ്പും എല്ലാം ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഞാനിവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കുറച്ചുകൂടെ വലുതായിട്ട് വേണമെങ്കിലും ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി ഗ്രേറ്റർ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പൊടിച്ച് ചേർത്താലും മതി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതിയാകും കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ മല്ലിയില കൂടി ചേർത്തതിന് ശേഷം മിക്സ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് അത് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ മാവ് ഒന്നും കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. സാധാരണ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന ആ ഒരു അളവിൽ, അല്ലെന്നുണ്ടെങ്കിൽ പൂരിക്ക് എടുക്കുന്ന കറക്റ്റ് റൗണ്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു അളവിൽ പരത്തിയെടുത്താലും മതിയാവും കേട്ടോ. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന അത്രയും വലുപ്പത്തിലാണ് ഞാനിപ്പോൾ ഇത് പരത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം തന്നെ ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചപ്പാത്തി പലകയിലേക്ക് ഒരെണ്ണം വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഫില്ലിങ്ങൊക്കെ നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക, റൗണ്ട് അനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരെണ്ണം കൂടെ അതിൻ്റെ മുകളിലേക്ക് വെച്ചതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങ് തയ്യാറാക്കാവുന്നതാണ്. കട്ട് ചെയ്തെടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തു. നിങ്ങൾക്ക് ആദ്യം പാത്രം അതിൽ വെച്ച് റൗണ്ട് സെൻറ്റർ ആക്കിയതിന് ശേഷം മസാല വെച്ച് കൊടുത്താലും മതിയാകും. അല്ലെന്നുണ്ടെങ്കിൽ മസാല വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താലും മതിയാകും. അപ്പോൾ കറക്റ്റ് നല്ല ഷേപ്പിനൊന്നും ചപ്പാത്തി പരത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താലും മതിയാകും കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സൈഡൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ, അല്ലെന്നുണ്ടെങ്കിൽ അത് എണ്ണയിലേക്ക് ഇടുമ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് ചുട്ടെടുക്കുന്ന സമയത്ത് അത് പൊട്ടി അതിൻ്റെ ഫില്ലിങ്ങൊക്കെ പുറത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എണ്ണയിലിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണമെന്നൊന്നുമില്ല, അല്ലാതെ തന്നെ നിങ്ങൾക്കത് ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഒരല്പം ഒരു ഷേപ്പിന് വേണ്ടിയിട്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഫോർക്ക് ഉപയോഗിച്ച് അതിൻ്റെ ചുറ്റും ഇതുപോലെ ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് പ്രസ്സായിട്ടിരിക്കുകയും ചെയ്യും, കാണാൻ നല്ലൊരു ഭംഗിയുമായിരിക്കും. അതിനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി ഞാനിവിടെ പാനിലേക്ക് ഒരല്പം ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി, ഇത്രയും എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നാലും മതി. അല്ലെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്പം ഓയിൽ ഒഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ബട്ടറോ നെയ്യോ ഒക്കെ ചേർക്കാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. എണ്ണയും നെയ്യും ഒന്നും ഇല്ലാതെയും നമുക്കിത് വെറുതെ ചുട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ, സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഇത് രണ്ട് വശവും ഒന്ന് തിരിച്ചു മറിച്ചിട്ട് നന്നായിട്ട് ഒന്ന് മൊരിയിച്ച് വേവിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഉൾഭാഗം വെന്ത് കിട്ടത്തില്ല. അപ്പോൾ ഇതിവിടെ രണ്ട് വശവും നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ പുറംഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്, ഉൾഭാഗം വെന്ത് കിട്ടത്തില്ല. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തത് കൂടെ ഒന്നുകൂടി കാണിക്കാം. അപ്പോൾ ഇത് തവയിൽ ഒന്നും തന്നെ എണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്കത് ചെയ്തെടുക്കാം. കുട്ടികൾക്ക് അല്പം ഓയിൽ ഒഴിച്ചോ നെയ്യോ ബട്ടറോ ഉപയോഗിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. മുതിർന്നവർക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ടിഫിനിലൊക്കെ കൊണ്ടുപോകുമ്പോൾ പ്രത്യേകിച്ച് ഇനി വേറെ കറികളൊന്നും അതിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുട്ടികൾക്കായാലും വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ താല്പര്യം ഇല്ലാത്തവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുട്ടയ്ക്ക് പകരം വെജിറ്റബിൾസൊക്കെ വെക്കാവുന്നതാണ്, പനീർ വെക്കാം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും സ്നാക്സിൻ്റെയൊക്കെ റെസിപ്പി ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഇത് ഞാനിവിടെ രണ്ട് വശം നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് എണ്ണ ഒന്നും ഒഴിക്കാതെ ചുട്ടെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.